ഹക്ക് മറച്ചു വെക്കുക, അതിലുള്ള വിശ്വാസം ഒളിപ്പിച്ച് വെക്കുക, എന്നിട്ട് എതിരാളികളുടെ വിശ്വാസം സ്വയം എടുത്ത് അണിയുക.
പ്രകടിപ്പിക്കുക.
ഇതാണ് തഖിയ്യത്തിന് ഉദ്ദേശിക്കുന്നത്.
ഷിയാക്കളായിട്ടുള്ള അവരുടെ നേതാക്കന്മാരിവിടെ വരുമ്പോൾ ഈ CH മുസ്തഫയാണ് പല സ്ഥാപനങ്ങളിലും, സമസ്തക്കാരുടെ പല സ്ഥാപനങ്ങളിലും അദ്ദേഹത്തെ കൊണ്ടുപോകുന്നത്. അതേപോലെ തന്നെ പല രാഷ്ട്രീയ മത നേതാക്കന്മാരുടെ അടുക്കലേക്ക് ഈ ഇറാനിലെ പച്ച ഷിയാക്കളായിട്ടുള്ള ആളുകളെ കൊണ്ട് നടക്കുന്ന
കൊണ്ട് നടക്കുന്നത്
നമുക്ക് കാണാം,
CH Mustafa നമ്മൾ ഫോട്ടോകൾ കാണുകയാണ്.
ഫോട്ടോകൾ നമുക്ക് കാണാൻ.
ഏത് പ്രസ്ഥാനത്തിനും മീഡിയയിൽ അവർ സ്വാധീനം ചെലുത്തുന്നു. കാരണം രേഖകളായി കഴിഞ്ഞാൽ അവിടെ കിടക്കുമല്ലോ.
അതെ അതെ.
രണ്ട് സ്ഥാപനങ്ങൾ, കാരണം അവിടുന്ന് പഠിച്ചിറങ്ങുന്ന മക്കളാണ് അടുത്ത തലമുറയിൽ കൊണ്ടുകൊടുക്കാൻ.
അതെ, പ്രബോധകന്മാരും ദീന് കൊണ്ടെടുക്കുന്ന ആൾക്കാരും.
ഈ സ്ഥാപനങ്ങൾ കയറിക്കൂടുക, അവർക്ക് ക്ലാസ് എടുക്കുന്നവരായിട്ട് മാറുക, എന്നാൽ അവരെ സ്വാധീനിക്കുക. ഇത് രണ്ടും ഏറ്റവും പ്രധാനം ഇവർ ശ്രദ്ധിക്കാറുള്ളത്. അപ്പോൾ
സൂഫികളുടെ കാര്യമൊക്കെ പറയുമ്പോൾ ഒരു ഷിയാ സ്വാധീനത്തിൻ്റെ വിഷയം നമ്മൾ പറഞ്ഞു. ഇപ്പോൾ കഴിഞ്ഞ പ്രൂഫ് പോയിന്റിലും അതിന് മുമ്പത്തെ പ്രൂഫ് പോയിന്റിലൊക്കെ വിശദമായി തന്നെ അതിൻ്റെ വ്യത്യസ്ത ഏരിയകൾ നമ്മൾ ചർച്ചക്കെടുത്തിരുന്നു. ഇപ്പോൾ ഒരു ഷിയാ സ്വാധീനം കേരളത്തിൽ വല്ലാതെ ഉണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. ഒളിഞ്ഞും തെളിഞ്ഞൊക്കെ പല രൂപത്തിൽ എന്ത് ചെയ്യുന്നുണ്ട്, അതിവിടെ പ്രചരിപ്പിക്കാനുള്ള തൽപര കക്ഷികളും ഉണ്ട്. അപ്പോൾ ഇവരുടെ വിശ്വാസത്തിൻ്റെ ഒരു കാര്യപ്പെട്ട ഒരു ഭാഗം ഇപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞ തഖിയ്യത്തുമായി ജസ്റ്റ് ഒന്ന് പരാമർശിച്ചു പോയിട്ടുണ്ട്. പക്ഷെ അത് ഒന്നുകൂടി ഒന്ന് ഡീപ്പായിട്ട് നമ്മളെ കാര്യങ്ങൾ മനസ്സിലാക്കും. ഇതങ്ങനെ കേൾക്കുമ്പോഴും നമ്മുടെ പ്രേക്ഷകർക്ക് തന്നെ എത്ര ആളുകൾക്ക് തഖിയ്യത്ത് എന്താണ് എന്നുള്ള അതിൻ്റെ ഒരു ഡെപ്ത് അറിയോ എന്നുള്ളത് സംശയമാണ്. അപ്പോൾ തഖിയ്യത്ത് ഇവരുടെ പിന്നെ ആശയമായിട്ടുള്ള ഈ തഖിയ്യത്ത് എന്താണ്? ഈ തഖിയ്യത്ത് ശുറൈഹ് സലഫി ഒന്ന് വിശദീകരിക്കും. സോറി, ഫൈസൽ മൗലവിയെ കുറിച്ച് പറ.
തഖിയ്യത്ത് എന്നുള്ളത് ഷിയാക്കൾ അവരുടെ ഒരു ഏറ്റവും അടിസ്ഥാനമായി കണ്ട ഒരു പുണ്യകർമ്മമാണ് തഖിയ്യത്ത്. തഖിയ്യത്ത് ശരിക്കും മറച്ചു വെക്കുക എന്നാണ് നേരെ ഉദ്ദേശം. സത്യം മൂടി വെച്ച് അസത്യത്തെ പുറത്തേക്ക് കാണിക്കുക. അഥവാ അവർ വിശ്വസിക്കുന്നത് പ്രകാരം അഹ്ലുസുന്ന ബാത്തിലാണ്. ആ ബാത്തില ആശയം ഇവർ പുറത്തേക്ക് പ്രകടിപ്പിക്കുകയും തനിനിറം ഒളിപ്പിച്ച് വെക്കുകയും ചെയ്യുക. അതിനെ ശരിക്കും തഖിയ്യത്ത് എന്ന് പറയുക. കിത്മാനുൽ ഹക്കി വസത്തുൽ ഇഅ്തിഖാദി ഫീഹി എന്നാണ്. ഹക്ക് മറച്ചു വെക്കുക, അതിലുള്ള വിശ്വാസം ഒളിപ്പിച്ച് വെക്കുക, എന്നിട്ട് എതിരാളികളുടെ വിശ്വാസം സ്വയം എടുത്ത് അണിയുക.
പ്രകടിപ്പിക്കുക.
ഇതാണ് തഖിയ്യത്ത് എന്ന് ഉദ്ദേശിക്കുന്നത്. അവർ പറയുന്നത് ഇപ്പോൾ ഷിയാക്കളിലെ ഇസ്നാ അശരികൾ എന്ന് പറയുന്ന വിഭാഗം, ഇമാമികൾ എന്ന് പറയുന്ന വിഭാഗമാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രചാരകന്മാർ. ഷിയാക്കൾ പ്രധാനമായും മൂന്ന് വിഭാഗമാണ്: ഇസ്മായിലികൾ, ഇസ്നാ അശരികൾ, സൈദിയാക്കൾ. അതിൽ ഈ ഇമാമികൾ എന്ന് പറയുന്ന അല്ലെങ്കിൽ ഇസ്നാ അശരികൾ എന്ന് പറയുന്ന 12 ഇമാമുമാർ വരാനുണ്ട്. നബിതങ്ങൾ മുതൽ അലി നബി തയ്യിബ് മുതൽ ഇങ്ങോട്ട് 12 ഇമാമുമാരാണ് ലോകം മൊത്തം നിയന്ത്രിച്ചു പോവുക എന്ന് പറയുന്ന ഇമാമിയ വാദക്കാർ. അതിൽ 11 ഇമാമുമാർ വന്നു. 12-ാമത്തെ ഇമാം ഉണ്ടായില്ല. കാരണം 11-ാമത്തെ ആൾക്ക് മക്കളുണ്ടായില്ല.
ഓക്കെ,
അതുകൊണ്ട് അവർ പറഞ്ഞ വാദം അവിടെ പൊളിഞ്ഞു. 12-ാമത് ഒരു ഇമാം ഉണ്ടായില്ല. അപ്പോൾ അവർ കണ്ടെത്തിയ ഒരു നുണയായിരുന്നു അയാൾക്ക് മകൻ ജനിച്ചുവെന്നും ജനിച്ച ഉടനെ അയാൾ ആകാശത്തേക്ക് കയറിപ്പോയി എന്നും അയാൾ അവിടെ ആകാശലോകത്ത് ജീവിച്ചു കൊണ്ടിരിക്കുന്നു, ഇനി അയാൾ വരേണ്ട സമയമാകുമ്പോൾ അദ്ദേഹം വരും.
അതാണ് 12-ാമത്തെ.
അതാണ് 12-ാമത്തെ ഇമാമ്. ആ ഇമാമ് വരുന്നത് വരെ തഖിയ്യത്താണ് ചെയ്യേണ്ടത്.
12-ാമത്തെ ഇമാമ് വരുമ്പോൾ ആ ഇമാമിന് കീഴിൽ നിന്നുകൊണ്ട് നമുക്കിത് പരസ്യപ്പെടുത്താം. അതല്ലെങ്കിൽ അവർക്ക് അധികാരമില്ലാത്ത സ്വാധീനമില്ലാത്ത സ്ഥലത്തൊക്കെ അവർ തഖിയ്യത്ത് സ്വീകരിക്കും. സ്വാധീനമുള്ളിടത്തൊരു ഇമാമിനെ കാത്തിക്കൂല, മഅ്മൂമികൾ തന്നെ അവിടെ കയറി ഒന്നാകെ തകർത്ത് തരിപ്പണമാക്കി പോവുകയും ചെയ്യും. അപ്പോൾ അഹ്ലുസുന്നക്ക് സ്വാധീനമുള്ള അല്ലെങ്കിൽ ഷിയാക്കളല്ലാത്തവർക്ക് സ്വാധീനമുള്ള പ്രദേശങ്ങളിലൊക്കെ ആ നാട്ടിൽ ആരാണോ ഭൂരിപക്ഷം അവരുടെ ആശയം സ്വീകരിച്ചുകൊണ്ട് അവർക്കിടയിൽ പ്രവർത്തിച്ചുകൊണ്ട് നിൽക്കുക. ഇത് അവരെ സംബന്ധിച്ച് നിസ്കാരം പോലെ,
ആട്ടിൻതോലിട്ട ചെന്നായി എന്ന് പറഞ്ഞ പോലെ.
അതെ അതെ.
ഇവരെ സംബന്ധിച്ച് നിസ്കാരം പോലെ നിർബന്ധമുള്ള കാര്യമാണ് തഖിയ്യത്ത്.
ആ
അത് കേവലം ഒരു അനുവദനീയം മാത്രമല്ല. അതേക്കുറിച്ച് അവർ തന്നെ പഠിപ്പിക്കുന്നത് തഖിയ്യത്ത് എന്നുള്ളത് അസ്ലും മിൻ ഉസൂലുദ്ദീൻ, ദീനിൻ്റെ അസ്ലിൽപ്പെട്ട അസ്ലാണ്. ഒമൻ തറക്കഹ കാന ബി മൻസിലത്തി മൻ തറക്ക സ്വലാ, നിസ്കാരം ഒഴിവാക്കിയവന് എന്താണോ സ്ഥാനം ആ സ്ഥാനമാണ് തഖിയ്യത്ത് ഒഴിവാക്കിയവൻ.
ആ
ഞാൻ ഷിയാന്ന് പറഞ്ഞാൽ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ആ നിസ്കാരം ഒഴിവാക്കിയവനെ പോലെയാണ് അവൻ. മാത്രമല്ല വഹിയ വാജിബ, ഈ തഖിയ്യത്ത് വാജിബാണ്. ലാ യജൂസു റഫ്ഉഹ, അത് ഇല്ലാതാക്കാൻ പറ്റുകയില്ല. ഹത്താ യഖ്റുജൽ ഖായിം, ഈ ഇമാമ് വരുന്നത് വരെ തഖിയ്യത്ത് ഒഴിവാക്കാൻ പറ്റുകയില്ല. അപ്പോൾ അത് നിർബന്ധമായും ചെയ്യേണ്ടുന്ന കാര്യമാണ്. അവിടെ ഷിയ ആണോ ഓൻ ചെയ്തിരിക്കണം.
ഉം
അവർ ഒരിക്കലും ഒരു ഷിയ ഞാൻ ഷിയ എന്ന് പറയില്ല.
ഉം
സുന്നികൾക്കിടയിൽ സുന്ന എന്ന് പറയും, അല്ലാത്തവരുടെ അതിൻ്റെ ആളായി നിൽക്കും. അങ്ങനെ എവിടെയാണോ അവർക്ക് പിന്നെ പ്രവർത്തിക്കേണ്ടത് അവിടെ വരുമ്പോൾ ആ ആശയത്തിനാളായി നിൽക്കുകയും ഉള്ളിൽ ഈ കാപ്പട്യം വെക്കുകയും ചെയ്യാം. ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹ് പറഞ്ഞു മുനാഫിക്കുകളെക്കാളും ഇവർ വലിയ ഗൗരവക്കാർ. കാരണം മുനാഫിക്കുകൾ അവർക്കൊരു കാപ്പട്യമുണ്ടെങ്കിലും മറ്റു ചില ഉദ്ദേശങ്ങൾക്ക് വേണ്ടിയാണ്.
ഉം
ഇവർ കാപ്പട്യം കാണിക്കുന്നതോ ഇത് തകർക്കാനും അതിലും വലിയ സ്ഥാപിക്കാനും വേണ്ടിയുള്ള ദീനിൻ്റെ ഭാഗമായി വാജിബായ സംഗതിയായി കണക്ക് പറയണം. മറ്റൊരു കളവ് പറയാൻ പാടില്ല എന്ന വിശ്വാസം. മുനാഫിക്കിൻ്റെ വിശ്വാസം കളവ് പറയാൻ പാടില്ല, പക്ഷെ അവൻ തൽക്കാലം രക്ഷപ്പെടാൻ വേണ്ടി കളവ് പറയുന്നു.
അതെ,
ഇവന് വിശ്വാസം ഈ കളവ് പറയൽ വാജിബാണെന്നാണ്, ഇത് നിർബന്ധമാണെന്നാണ്.
വാജിബാണെന്നാണ്. അതെ
അത് ചെയ്തില്ലെങ്കിൽ നിസ്കാരം ഒഴിവാക്കിയതിനെ പോലെയാണ് എന്നാണ് അവർ വിചാരിക്കുന്നത്. അപ്പോൾ ഇവർ എവിടെ ഉണ്ടോ അവിടെയൊക്കെ അവർ സ്വീകരിച്ചു പോകുന്ന ഒരു നയമാണ് തഖിയ്യത്ത്. ഷിയാക്കളുടെ അടിസ്ഥാനങ്ങളിൽ പെട്ട ഒരു അടിസ്ഥാനം തഖിയ്യത്താണ്. തൗഹീദ് പോലെ ഒരു ഒന്നാമത്തെ അസ്ൽ തൗഹീദാണ്. തൗഹീദ് നമ്മൾ പറഞ്ഞ തൗഹീദല്ല.
അതെ
അള്ളാഹു തആലാക്ക് സിഫത്തില്ല, നാമമില്ല, ഫെയ്തില്ല, ഒന്നുമില്ല. അതാണ് തൗഹീദ്. അതിനൊക്കെ അള്ളാഹിനെ ഒഴിവാക്കിയിട്ട് അള്ളാഹിനെ ഏകനാക്കുക, അതുപോലെ തൗഹീദ് എന്നതുപോലെ അവരുടെ അസുലാണ് തഖിയ്യത്ത്. ഈ തഖിയ്യത്തില്ലേ അവിടെ മതമില്ല എന്നാണ്. തഖിയ്യത്തില്ലാത്തൊരു ദീനില്ല. നമ്മൾ കഴിഞ്ഞ പ്രൂഫ് പോയിന്റിലും അത് പറഞ്ഞാണ്.
അതെ അതെ.
തഖിയ്യത്തില്ലാത്തൊരു മതമില്ല. അവിടെ തഖിയ്യത്ത് ഒരു അസുരായി സ്വീകരിക്കുകയും ഏത് നാടുകളിൽ എവിടെ അവർ പ്രവർത്തിക്കുകയാണെങ്കിലും തനിനിറം ഒളിപ്പിച്ച് വെച്ചുകൊണ്ട് പുറത്തേക്ക് മറ്റൊരു മുഖം സ്വീകരിച്ചുകൊണ്ടാണ് അവർ വരാറുള്ളത്. അത് നമ്മുടെ നാട്ടിലും അങ്ങനെ തന്നെയാണ് അവർ പ്രവർത്തിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും.
യെസ്. ഈ ശുറൈഹ് സലഫി നേരത്തെ പറഞ്ഞതാണ് അതിൻ്റെ കറക്റ്റ് പോയിന്റ്.
അതെ
ആട്ടിൻ തോലണിഞ്ഞ ചെന്നായ്ക്കളാണ്.
അതെ അതെ
അതായത് കൂട്ടത്തിൽ കൂടി എന്ത് ചെയ്യുക, ഞങ്ങളും നിങ്ങളുടെ ആളുകൾ തന്നെയാണ് എന്ന് വരുത്തി തീർക്കുകയും എന്നാൽ ഉള്ളിൽ നേരെ വിരുദ്ധമായ പിന്നെ ദീനിനെ തന്നെ തകർക്കാൻ, യഥാർത്ഥ ദീനിനെ തകർക്കുക എന്നുള്ള ഉദ്ദേശത്തിലുള്ള ഒരു പടപ്പുറപ്പാടാണ് യഥാർത്ഥത്തിൽ തഖിയ്യ എന്നുള്ള ആ ഒരു ആശയം കൊണ്ട് നമുക്ക് മനസ്സിലാകുന്നത്. ഇപ്പോൾ ഇവിടെ കേരളത്തിലെ സാഹചര്യം പറഞ്ഞല്ലോ. ഇവിടെ ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിലൊക്കെ ചർച്ച ചെയ്യുമ്പോൾ അത് തന്നെയായിരുന്നു. ഒരു കൂട്ടർ മറ്റേ കൂട്ടരെ ഷിയ ടീമാണ്, ഷിയാക്കളുടെ വേരാണ് അവർക്കുള്ളത് എന്നൊക്കെ പറഞ്ഞുള്ള ആക്ഷേപങ്ങൾ, ആ ഒരു ആക്ഷേപത്തിലാണ് പറഞ്ഞത്. എന്നാൽ ഇതിന്ന് കൈ കഴുകി രക്ഷപ്പെടാൻ ഈ ആരോപിക്കുന്നവർക്കോ ആരോപണ വിധേയരായവർക്കോ ഒരു രക്ഷയും ഇല്ലതാനും. പിന്നെ നമുക്ക് വളരെ കൃത്യമായി മനസ്സിലാകുന്ന ഒരു സംഗതി. അപ്പോൾ കേരളത്തിലെ ഇവരുടെ ഒരു പശ്ചാത്തലം, ഇവിടെ പിന്നെ ഇതിൻ്റെ ആളുകളായിട്ടുള്ള അവരുടെ ആശയവും അവർ ഒളിപ്പിച്ചു വെക്കുന്ന ആശയവും ഒക്കെ ഒന്ന് വിശദീകരിക്കപ്പെടേണ്ടതുണ്ട്.
അതിനിവിടെ സൂചിപ്പിച്ച പോലെ ഇവർ എന്തിനാണ് ഈ ഷിയാക്കൾ അവർക്ക് സ്വാധീനമില്ലാത്ത രാജ്യങ്ങളിലും മേഖലകളിലും തഖിയ്യത്ത് പാലിക്കുന്നത് എന്നൊരു പക്ഷേ ഒരു സംശയം ഉണ്ടാവും. ഷിയാക്കളാണ്, ഞങ്ങൾ ഷിയ ആണ് എന്ന് ഒരു അഹ്ലുസുന്നയുടെ ആളുകളുടെ അടുക്കൽ, സുന്നിയുടെ അടുക്കൽ, ഒരു മുസ്ലിമിൻ്റെ അടുക്കൽ, യഥാർത്ഥ സുന്നിയാകട്ടെ അഹ്ലുസുന്നയിൽപ്പെട്ട ആളുകളുടെ അടുക്കൽ എന്ന് ചെന്നിട്ടുണ്ടെങ്കിൽ ഷിയാക്കൾ അപകടകാരികളാണെന്ന് അവർക്ക് സാധാരണ നിലക്കറിയാം. കാരണം സഹാബത്തിൻ്റെ കുറ്റം പറയുന്ന ആളുകളാണ്. അതേപോലെ തന്നെ ഷിയാക്കൾ ഒരുപാട് അഹ്ലുസുന്നയിൽപ്പെട്ട ലക്ഷക്കണക്കിന് ആളുകളെ കൊന്നു തള്ളിയ, ജൂതൻ കൊന്നു തള്ളിയതിനേക്കാൾ കൂടുതൽ കൊന്നു തള്ളിയ ആളുകളാണ് അഹ്ലുസുന്ന, മുസ്ലിങ്ങളെ കൊന്നു തള്ളിയ ആളുകളാണ് ഷിയാക്കൾ. അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ പേര് കേൾക്കുമ്പോൾ ലഅനഹുല്ലാ, ഉമർ റളിയല്ലാഹുവിൻ്റെ പേര് കേൾക്കുമ്പോൾ ലഅനഹുല്ലാ എന്ന് ചൊല്ലുന്ന, നമ്മൾ പിശാചിൻ്റെ പേര് കേൾക്കുമ്പോൾ അള്ളാഹു ശപിക്കട്ടെ എന്ന് പറയുന്ന പോലെ പറയുന്ന ആളുകളാണ് അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ, ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ, ഉമർ റളിയല്ലാഹുവിൻ്റെ ഒക്കെ പേര് കേൾക്കുമ്പോൾ ചെല്ലുന്നത്. എത്രത്തോളം എന്ന് വെച്ചാൽ ഒരിക്കൽ ഒരു ഷിയാ പണ്ഡിതൻ പറയുന്നുണ്ട്, അഥവാ ഒരു പാശ്ചാത്യ രാജ്യത്തെ ഒരു പിന്നെ അവിടുത്തെ പ്രസിഡൻ്റിൻ്റെ പേര് പറഞ്ഞിട്ട് ആ പ്രസിഡൻറ്റിൻ്റെ നായയേക്കാൾ മോശമാണ് അബൂബക്കർ റളിയല്ലാഹു അൻഹു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതാണ്. അപ്പോൾ സഹാബത്തിന് മുഴുവൻ കുറ്റം പറയുന്ന ആയിഷ ബി റളിയല്ലാഹുവിന് വ്യഭിചാരിണിയാണ്. അതേപോലെ തന്നെ മുആവിയ റളിയല്ലാഹുവിനെ കുറിച്ച് ധാരാളക്കണക്കിന് പതിനായിരക്കണക്കിന് സഹാബികളെ കൊന്ന ആളാണ് മുആവിയ. ഇങ്ങനെയെല്ലാം സഹാബത്ത് ഖുർആൻ തിരുത്തിയിട്ടുണ്ട്. യഥാർത്ഥ ഖുർആൻ ഈ ഖുർആനല്ല, ഞങ്ങളുടെ അടുത്തുള്ള ഖുർആൻ വേറെ തന്നെ, മുസ്ഹഫ് ഫാത്തിമ എന്നാണ് ഖുർആൻ. അപ്പോൾ ഇതൊക്കെയുള്ള ഇതൊക്കെ ഇങ്ങനെയുള്ള വികലമായ ജൂതൻ്റെ സൃഷ്ടിയാണ് ഷിയ എന്ന് അറിയുന്ന ഒരു അഹ്ലുസുന്നിൻ്റെ അടുത്ത് ഞാൻ ഷിയയാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾക്ക് സ്വീകാര്യത ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ അഹ്ലുസുന്നയാണ് എന്ന് പറഞ്ഞു വരികയാണ്. അത് എക്കാലത്തും ഷിയാക്കൾ പിന്നെ ഒന്നാമതായി ഇപ്പോൾ അബ്ദുല്ലാഹിബ്നു സബ islam പിന്നെ ഇസ്ലാമിൻ്റെ റസൂലുള്ളാഹിൻ്റെ കുടുംബത്തിൻ്റെ പേരുമെന്ന് പറഞ്ഞു വന്നത് തന്നെ തഖിയ്യത്താണ്. അഥവാ അവൻ വന്നെന്താണ്, അവൻ പിന്നെ islam വളർന്നു വലുതായി കൊണ്ടിരിക്കുന്നു, ഫുതുഹാത്തുകൾ വന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ ഉമർ അബൂബക്കറിന്റെ കാലഘട്ടം കഴിഞ്ഞു, ഉമർ റളിയല്ലാഹു ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ കാലഘട്ടമൊക്കെ ഫുതുഹാത്തിൻ്റെ കാലഘട്ടങ്ങളാണ്. islam വ്യാപിച്ചുകൊണ്ടിരിക്കുന്നു, ഇസ്ലാമിനെ തകർക്കാൻ കഴിഞ്ഞില്ല ജൂതന്. അപ്പോൾ ജൂതൻ ആട്ടിൻതോല അണിഞ്ഞൊരു ചെന്നായയെ അബ്ദുല്ലാഹിബ്നു സബയിനെ പിന്നെ ഈ താബിങ്ങളും സാബിത്തിന്റെ ഇടയിലേക്ക് വിടുകയാണ്, ഞാൻ നബി കുടുംബത്തിൻ്റെ ആളെന്ന് പറഞ്ഞിട്ട്.
അങ്ങനെയാണ് islam ഇൻ്റെ ഉള്ളിൽ ആഭ്യന്തരമായ വിപ്ലവം ഉണ്ടാക്കുന്നത്, കലാപം ഉണ്ടാക്കുന്നത്. പുറത്തും തകർക്കാൻ കഴിയാത്തതുകൊണ്ട് ഉള്ളിൽ കൊണ്ടുവരികയാണ് സാധാരണ ചെയ്തിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും ചരിത്രം അറിയാം. അതുകൊണ്ട് തന്നെ ഇതാണ് ഇവർ സാധാരണ നിലയ്ക്ക് ഇവർ ഷിയാക്കളാണ് എന്ന് പറഞ്ഞാൽ പിന്നെ സ്വീകരിക്കാത്തടത്ത് ഇവർ ഞങ്ങൾ അലുസുന്നയാണ് സുന്നയാണെന്ന് പറയും. നേരെ മറിച്ച് ഇവർക്ക് സ്വാധീനമുള്ള നാടുകളിൽ അവർ ഷിയാക്കളായിട്ട് തന്നെ അവർ പറയുക. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഇറാൻ, അവിടെ അലുസുന്നക്ക് ജീവിക്കാൻ വയ്യ. അലുസുന്നക്ക് പള്ളികൾ ഈ പറഞ്ഞ രീതിയിൽ ജൂതന്മാർക്കും അതേപോലെ തന്നെ മറ്റുള്ള ആളുകൾക്ക് കൂടുതൽ സിനഗോഗുകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അലുസുന്നക്ക് പള്ളികൾ അവരുടെ പ്രധാന സിറ്റികളും നഗരങ്ങളിലൊന്നും ഇല്ല. അലുസുന്നയെ തകർക്കാണ്. നേരെ മറിച്ച് അതല്ലാത്തടത്ത് ഞങ്ങൾ അലുസുന്നയാണെന്ന് പറഞ്ഞ് എന്നിട്ട് ആളുകളുടെ മനസ്സിൽ ഈ കുഫ്ർ കയറ്റി വെച്ച് ആ നാടുകൾ അലുസുന്നൻ്റെ എത്രയോ നാടുകളെ അവർ ഷിയാവൽക്കരിച്ചു. ഇങ്ങനെയാണ് അവർ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ സലാഹുദ്ദീൻ അയ്യൂബിയുടെ കാലഘട്ടത്തിൽ, കുരിശുയുദ്ധ കാലഘട്ടമാണ്, അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ അദ്ദേഹം പിന്നെ ഈ കുരിശുദ്ധക്കാരേക്കാൾ കൂടുതൽ അദ്ദേഹത്തിന് ഉള്ളിൽ നിന്നും അദ്ദേഹത്തിന് പ്രയാസമുണ്ടാക്കിയ ഷിയാക്കളാണ്. അപ്പോൾ ഒരു ഷാഫി പണ്ഡിതൻ്റെ പിന്നെ കോലത്തിലാണ് ഒരു ഷിയ പിന്നെ അവിടെ വന്നത്. എല്ലാവരും പണ്ഡിതനായി ആദരിച്ച് ബഹുമാനിച്ച് അയാളുടെ ഫത്വ വാങ്ങി, യഥാർത്ഥത്തിൽ ഉള്ളിൽ ഷിയാണ്. അത് പിന്നെ അദ്ദേഹം തിരിച്ചറിയുന്നു. അതേപോലെ തന്നെ അദ്ദേഹത്തെക്കുറിച്ച് പണ്ഡിതന്മാരെ ഈ ഷിയാനെ കുറിച്ച് തക്കിയ നടത്തിയ, ഞാൻ ഷാഫി പണ്ഡിതനാണ് അല്ലെങ്കിൽ ഞാൻ അലുസുന്നയിൽപ്പെട്ട ആളാണെന്ന് പറഞ്ഞിട്ട് കിതാബ് ഓതി കൊടുത്ത് ഇവൻ ഷിയായിസമാണ് ഈ ചങ്ങായി പ്രചരിപ്പിക്കണത്. അത് പിന്നെ പണ്ഡിതന്മാർ പറയുന്നുണ്ട്, ചരിത്രകാരന്മാർ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാ കാലഘട്ടത്തിലും ഇവർ ചെയ്തിട്ടുണ്ടായിട്ടുണ്ടെന്നർത്ഥം. അതുതന്നെയാണ് ഇവിടെ നമ്മളെ കേരളക്കാരയിലും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സുന്നികളെ അഥവാ ഈ വിശ്വാസപരമായി നോക്കുമ്പോൾ സുന്നികളുടെ കബറാരാധന, സമസ്തക്കാരുടെ കബറാരാധനയും അതേപോലുള്ള കാര്യങ്ങളൊക്കെ ഷിയാസത്തിലേക്ക് കൊണ്ടുപോകാൻ എളുപ്പമാണ്. അപ്പോൾ ഇവിടെ ഏറ്റവും മെജോറിറ്റി ആയിട്ടുള്ള സുന്നികളായിട്ടുള്ള സമസ്തക്കാരായിട്ടുള്ള ആളുകളെ അവരെ പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് അവരുടെ കൂട്ടത്തിൽ തന്നെ അവരുടെ കൂട്ടത്തിൽ ഒരാളായിക്കൊണ്ട് ഇപ്പോൾ CMCയെ പോലെയുള്ള ആളുകൾ അവിടെ രംഗപ്രവേശനം നടത്തുന്നു. ഇപ്പോൾ CMSA എന്ന് പറയുന്ന ഈ ആൾ, അദ്ദേഹം ആദ്യം ജമാഅത്തെ ഇസ്ലാമിയുടെ കൂടെയായിരുന്നു. ശാന്തപുരത്ത് ഒരുപാട് കാലം അധ്യാപകനായി. പിന്നെ അദ്ദേഹത്തിന് മനസ്സിലായി എന്ത്, ജമാഅത്തുകാരനായിക്കൊണ്ട് പിന്നെ ജമാഅത്തുകാരുടെ ഒരു പിന്നെ എണ്ണം ഇവിടെ എല്ലാവർക്കും അറിയാം. ഓലെ പിടിച്ചെടുത്തോണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അവരും ഷിയാക്കളും അവരുടെ ഷിയാബന്ധവും ധാരാളമായിട്ട് എല്ലാവർക്കും അറിയാം. എന്നാൽ കൂടി അദ്ദേഹം എന്തായി, കുറേ കാലം ശാന്തപുരത്ത് നിന്ന ആൾ പിന്നെ സമസ്തയിലേക്ക് ചേക്കേറുകയാണ്. സമസ്തയിലേക്ക് ചേക്കേറണമെന്ന് മാത്രമല്ല, ഈ രണ്ട് സമസ്തയിലും ഏറ്റവും നല്ല സ്ഥാനത്തിലേക്ക് എവിടെയും കയറി ചെല്ലാൻ പറ്റുന്ന ഒരവസ്ഥയിലേക്ക് അദ്ദേഹം എത്തി. അദ്ദേഹം ചെയ്യുന്നത് എന്താ വെച്ചാൽ, പിന്നെ പറയുമ്പോൾ രണ്ട് സമസ്തയും വളരെ അധികം ഫൈറ്റിങ്ങിൽ നിൽക്കുന്ന സമയത്ത് പോലും രണ്ട് സമസ്തയിൽ പോയിട്ട് അവിടെ പണ്ഡിതന്മാർക്ക് ക്ലാസ് എടുക്കുക, അവരുടെ സമ്മേളനങ്ങൾ പ്രസംഗിക്കുക, അവരുടെ പിന്നെ മുഖവാരികകളിൽ പ്രധാന എഴുത്തുകാർ, രണ്ടിടത്തും പ്രധാന എഴുത്തുകാരനായിട്ട് ഇയാൾ വരികയാണ്
നമ്മുടെ സ്ഥാപനത്തിലൊക്കെ പ്രധാനപ്പെട്ട ക്ലാസ്സൊക്കെ അദ്ദേഹത്തിന് വരും.
അവരുടെ സ്ഥാപനത്തിൽ.
അതേപോലെ തന്നെ അവരുടെ പിന്നെ മാസികകളിലൊക്കെ അദ്ദേഹം പ്രധാന തൂലിക ഉന്തുന്ന ആളായി. എന്ന് മാത്രമല്ല, ഇപ്പോൾ ഇവിടെ ദാർണജാത്തിൽ, കരുവാരക്കുണ്ട് ദാർണജാത്തിൽ, അതേപോലെ തന്നെ ദാറുൽ ഹുദയിൽ, വാഫി സ്ഥാപനങ്ങളിൽ, നന്ദി ദാറുസ്സലാം, എല്ലായിടത്തും ഇയാൾ അവർക്ക് ഇഷ്ടപ്പെട്ട അധ്യാപകനായി മാറിക്കഴിഞ്ഞു.
ദാറുൽഹുദയിൽ, നന്ദി ദാറുസ്സലാമിൽ
ഒരുപാട് പിന്നെ ശിഷ്യന്മാർ അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ അവരൊക്കെ വല്ല സംബന്ധമായി അദ്ദേഹത്തിൻ്റെ ഇൽമും കാര്യങ്ങളും പറയുന്നത് കേൾക്കുന്നുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ അവരുടെ ഉലമാക്കൾ, അവരുടെ തുല്ലാബുകളിൽ സ്വാധീനമുണ്ടാക്കാൻ അദ്ദേഹം അവിടെ എല്ലാ സ്ഥാപനങ്ങളിലെത്തി.
രണ്ടു കൂട്ടർക്കും സുസമ്മതനായി.
രണ്ട് കൂട്ടർക്കും സുസമ്മതൻ. ജമാഅത്ത് ഇസ്ലാമിൽ കുറേ പണിയെടുത്ത് പിന്നെ അദ്ദേഹത്തിന് ഇവരെ പിടിക്കാൻ വേണ്ടി, അതാണ് തക്കിയ്യത്ത്, ഞാൻ എഴുത്തുകാരനാണ്.
സുന്നി ആഫ്രിക്കയുടെ സ്ഥലം എഴുത്തുകാരനായിരുന്നു അദ്ദേഹം. സുന്നി ആഫ്രിക്ക,
എന്ന് മാത്രമല്ല, ഇപ്പോൾ സമസ്തയുടെ 90-ാം വാർഷികം സമ്മേളനം ഇവിടെ
ആലപ്പുഴ.
ആലപ്പുഴ നടന്നു. അതിൽ പിന്നെ ആദർശ സെക്ഷൻ കൈകാര്യം ചെയ്ത പ്രധാന മുഖ്യ പ്രഭാഷകൻ ഇയാളാണ്, ഈ ഷിയായിട്ടുള്ള ആളാണ്.
അവരാദർശം പറയണത് മൂപ്പരാണ്.
അതെ, എന്ന് മാത്രമല്ല വിശ്രമലി, ഇത് ചർച്ച വന്നപ്പോൾ നമ്മൾ ഈ വിഷയം അദ്ദേഹത്തിൻ്റെ രേഖാമൂലം അദ്ദേഹത്തിൻ്റെ ഷിയാ ബന്ധവും അദ്ദേഹം ഇറാനിൽ പോകുന്നതും ഷിയാക്കളായിട്ട് ബന്ധമുണ്ടാക്കി അദ്ദേഹത്തിൻ്റെ വാദമൊക്കെ ഇവിടെ പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഷിയ അല്ല,
യെസ്, അതിന് മടങ്ങിയത് അദ്ദേഹം. ഞാനത് കുറച്ച് കാലം സ്വാധീനമൊക്കെ ഉണ്ടായി, ഞാനത് ഒഴിവാക്കി എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം തിരിച്ചു വന്നതായിട്ട് ഒരു അഭിനയിക്കുന്നതൊക്കെ കാണാൻ കഴിയും.
അതെ ഞാൻ ഇന്ന് മടങ്ങി വന്നു. അതെ അതെ. അപ്പോൾ ഞാൻ പറയുന്നത് ഇതൊക്കെയാണ് തഖിയ്യ. എന്ന് മാത്രമല്ല, ഇതേപോലെ തന്നെ ഇവിടെ ഇപ്പോൾ കൊണ്ടോട്ടി 14 വർഷത്തോളം നിന്നിരുന്ന കൊണ്ടോട്ടി നേർച്ച ഇപ്പോൾ ഇവിടെ ശക്തമായി
ഔദ്യോഗികമായി ഷിയാക്കളാണ് ഇപ്പോൾ തുടങ്ങിയത്.
തുടങ്ങി. അത് ഇതിൻ്റെ പിന്നിൽ അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരുണ്ടെന്നാണ് പറയുന്നത്.
അത് മാത്രമല്ല, അദ്ദേഹമാണ് മുഖ്യ പ്രസംഗം.
അതിൽ പ്രഭാഷകനായിട്ട് അദ്ദേഹം
നേർച്ചയിലെ മുഖ്യ പ്രഭാഷണം അദ്ദേഹമാണ്.
വന്നു ചെയ്തു. എന്ന് മാത്രമല്ല, CH Mustafa എന്ന് പറയുന്നൊരു മനുഷ്യൻ, അദ്ദേഹം ഷിയാക്കളുടെ വാദങ്ങൾ കുറച്ച് കുറച്ച് അല്പാൽപമായിട്ട് ശക്തമായി ഇവിടെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഇറാനിൽ നിന്നും പിന്നെ അവരുടെ പ്രധാന വക്താക്കൾ ഷിയാക്കളായിട്ടുള്ള അവരുടെ നേതാക്കന്മാരിവിടെ വരുമ്പോൾ ഈ CH മുസ്തഫയാണ് പല സ്ഥാപനങ്ങളിലും, സമസ്തക്കാരുടെ പല സ്ഥാപനങ്ങളിലും അദ്ദേഹത്തെ കൊണ്ടുപോകുന്നത്. അതേപോലെ തന്നെ പല രാഷ്ട്രീയ മത നേതാക്കന്മാരുടെ അടുക്കലേക്ക് ഈ ഇറാനിലെ പച്ച ഷിയാക്കളായിട്ടുള്ള ആളുകളെ കൊണ്ട് നടക്കുന്ന
കൊണ്ട് നടക്കുന്നത്
നമ്മൾ കാണാം,
CH Mustafa നമ്മൾ ഫോട്ടോകൾ കാണുകയാണ്.
ഫോട്ടോകൾ നമുക്ക് കാണാൻ
അപ്പോൾ ഈ CM സൈഡ് അടുത്തേക്കും അതേപോലെ തന്നെ CM സൈ ഈ രണ്ടാളുകളാണ് കൊണ്ടു നടക്കുന്നത്. അപ്പോൾ ഇവർ പ്രത്യക്ഷത്തിൽ ഷിയാണെന്ന് പറയില്ല, എന്നാൽ ഷിയായിസം ഈ സുന്നികൾക്കിടയിലും അതേപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമിക്കിടയിലൊക്കെ അറിയാതെ ഈ വിഷം ഉറ്റിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ആളുകളെ വിശ്വാസം വ്യാപിപ്പിക്കണം. അതുകൊണ്ട് ഇവിടെ നമ്മൾ സൂചിപ്പിച്ച പോലെ തന്നെ ഇതൊരു സുന്നി മുജാഹിദ് തർക്കമല്ല. നമ്മൾ ശരിക്കും മനസ്സിലാക്കേണ്ടത് നമ്മുടെ പിന്നെ അണികൾക്കിടയിൽ ഷിയായിസം തിരികെ കയറ്റി നമ്മളെ ജൂതൻ്റെ ആദർശത്തിലേക്ക് കൊണ്ടുപോകുന്ന ഈ തക്കിയത്തുള്ള ആരൊക്കെയോ പിന്നെ ഉണ്ട് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയുകയും നമ്മുടെ സ്ഥാപനങ്ങളിലും അതേപോലെ തന്നെ നമ്മുടെ മാസികളിലൊക്കെ ഒരു സുസമ്മതനായിക്കൊണ്ട് എഴുതിക്കൊണ്ടിരിക്കുകയും കൈകാര്യം ചെയ്യുന്നൊരവസ്ഥ ഇന്ന് നമ്മുടെ സമസ്തയിലും അതേപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമിക്കൊക്കെ ഉണ്ടെങ്കിൽ അത് നമ്മൾ തിരിച്ചറിയണം എന്നുള്ളതാണ്.
അതെല്ലാവരും ബാധിക്കും, എല്ലാവരെയും അത് എല്ലാ മതസംഘടനയിലും സ്വാഭാവികമായിട്ടും അവർക്ക് ലക്ഷ്യമുണ്ട്, എല്ലാം കയറിക്കൂടും.
എല്ലാവരെയും അത് ബാധിക്കും.
രണ്ട് ഏരിയ പ്രധാനം നോക്കില്ല. ഒന്ന് മീഡിയ, ഏത് പ്രസ്ഥാനത്തിനും മീഡിയയിൽ അവർ സ്വാധീനം ചെലുത്തുന്നു.
അതെ,
കാരണം രേഖകളായി കഴിഞ്ഞാൽ അവിടെ കിടക്കുമല്ലോ.
അതെ
രണ്ട് സ്ഥാപനങ്ങൾ, കാരണം അവിടുന്ന് പഠിച്ചിറങ്ങുന്ന മക്കളാണ് അടുത്ത തലമുറയിൽ കൊണ്ടുകൊടുക്കാൻ.
അതെ, പ്രബോധകന്മാരും ദീന് കൊണ്ടെടുക്കുന്ന ആൾക്കാരും
ഈ സ്ഥാപനങ്ങൾ കയറിക്കൂടുക, അവർക്ക് ക്ലാസ് എടുക്കുന്നവരായിട്ട് മാറുക, എന്നാൽ അവരെ സ്വാധീനിക്കുക. ഇത് രണ്ടും ഏറ്റവും പ്രധാനം ഇവർ ശ്രദ്ധിക്കാറുള്ളത്. അപ്പോൾ നമ്മളടക്കം എല്ലാവരും ഇത് വലിയ ഒരു ജാഗ്രത പാലിക്കുക അനിവാര്യം.
മുജാഹിദുകളടക്കം ശ്രദ്ധിക്കണം എന്നുള്ളത്.
മുജാഹിദടക്കം അനിവാര്യമായും ഒരു ജാഗ്രത ആവശ്യമുണ്ട്.
തീർച്ചയായും തീർച്ചയായും വളരെ ഗൗരവമുള്ള വിഷയമാണ്. നമ്മളിന്ന് എടുത്ത മൂന്ന് വിഷയങ്ങളും ആ നിലക്ക് വലിയ സമൂഹത്തിൻ്റെ ഒന്നടങ്കം ഈ ഉമ്മത്തിൻ്റെ മൊത്തത്തിലുള്ള ശ്രദ്ധ ക്ഷണിക്കപ്പെടേണ്ട മൂന്ന് ഏരിയകളാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇവിടെ പല രൂപത്തിൽ എന്താ പറയുക, പിന്നെ ഒരു ഡിസ്ഗൈസിൽ വന്നുകൊണ്ട് ഒരു വേഷം മാറിക്കൊണ്ട് നമ്മുടെ ദീനിനെ ചോർത്തിക്കളയാനുള്ള പരിശ്രമങ്ങൾ, അങ്ങനെയുള്ള ശൈത്താനിയത്തുകൾ പല ഭാഗത്തുനിന്നും ഉണ്ടാകുമ്പോൾ നമ്മുടെ ദീന് മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകൽ തന്നെയാണ് പരിഹാരം. ശരിയായ ദീനിൻ്റെ അസുലുകളിലേക്ക് നമ്മൾ മടങ്ങുക. അഹ്ലുസുന്നത്തി വൽ ജമാ പേരിൽ മാത്രം പറയലല്ല, നേരെ മറിച്ച് അതിൻ്റെ അടിസ്ഥാനങ്ങൾ കൃത്യമായി മനസ്സിലാക്കി ബോധ്യപ്പെട്ട് അതിൽ നമ്മൾ ഉറച്ചു നിൽക്കുക. അതല്ലാത്ത കക്ഷികൾ എന്തൊക്കെ പേര് പറഞ്ഞ് എന്തൊക്കെ കാട്ടിക്കൂട്ടലുകളുമായി ഇവിടെ വന്നാലും കൃത്യമായി അതിനെ എതിരിടാൻ നമ്മൾ തയ്യാറാവുകയും ചെയ്യുക. നമ്മുടെ വരും തലമുറകൾക്ക് കൂടി ഈ ദീനിൻ്റെ മധുരം ലഭിക്കുന്ന രൂപത്തിൽ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ദീന് അത് കൃത്യമായി നിലനിർത്താനുള്ള ആ ഒരു സുരക്ഷിതമായ മാർഗത്തിലൂടെ മുന്നോട്ട് പോകാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകട്ടെ. നമ്മൾ കേട്ട കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ പകർത്താനും കൂടുതൽ പഠിക്കാനും നമ്മൾ തയ്യാറാവുക. Proof Point പോലെയുള്ള നമ്മുടെ സംരംഭങ്ങളൊക്കെ അതിനുവേണ്ടിയുള്ളതാണ്. അത്തരത്തിലുള്ള സംരംഭങ്ങളൊക്കെ നമ്മുടെ പീസ് റേഡിയോയും അതുപോലെ നമ്മുടെ നേർപ്പഥം വാരിക പോലെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ഉപയോഗപ്പെടുത്തുക. അള്ളാഹു കൂടുതൽ പഠിക്കാനും മനസ്സിലാക്കാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ് പ്രൂഫ് പോയിൻറ്റിൻ്റെ ഈ ഒരു എപ്പിസോഡ് നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. ജസാക്കുമുല്ലാഹു ഖൈറൻ. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.